നിങ്ങൾ ഒരു ഡൈവിങ്ങിന് പോകുകയാണെങ്കിൽ നിങ്ങളുടെ മുന്നിൽ ഒരു പകുതി മുറിഞ്ഞ ഭീകരനായ മത്സ്യം പ്രത്യക്ഷപ്പെട്ടാൽ എങ്ങനെയായിരിക്കും? കാഴ്ചയിൽ ഒരു ദുരന്തം പോലെ തോന്നിക്കുന്ന, എന്നാൽ സമുദ്രത്തിന്റെ നിയമങ്ങളെ പോലും ചോദ്യം ചെയ്യുന്ന ഒരു ജീവി. അതാണ് സൺഫിഷ്. ശാസ്ത്രീയമായി പറഞ്ഞാൽ MolaMola. ഈ ഭീകരന്റെ ചിത്രം ആദ്യമായി കാണുന്ന ഒരാൾ അമ്പരന്ന് പോകും. കാരണം ഇവന്റെ രൂപകൽപ്പന പ്രകൃതിയുടെ ഒരു അത്ഭുതം പോലെ തോന്നിയേക്കാം. ഇവന്റെ രൂപം കണ്ടാൽ ഒരു പരന്ന ഡിസ്ക് പോലെയാണ്. തലയും ഉടലും ഒന്നു ചേർന്ന് ഒരു വാൽഭാഗമില്ലാത്ത, അരക്കെട്ടിലെ ചിറകുകളില്ലാത്ത, എപ്പോഴും വായ തുറന്ന് എന്താണ് ഇവിടെ സംഭവിക്കുന്നത് എന്ന ഭാവത്തോടെ ഒരു ഭീകരൻ. തല മാത്രമാണ് ഇവൻ. അതുകൊണ്ട് തന്നെ ആളുകൾ ഇവനെ കടലാമ, ഭീമൻ ചക്രം അല്ലെങ്കിൽ വെറുതെ നീങ്ങുന്ന ഒരു തല എന്നൊക്കെയാണ് വിളിക്കുന്നത്. അനങ്ങുവാൻ പോലും വയ്യാത്ത പോലെ തോന്നിക്കുന്ന ഈ രൂപം ഒരു സാധാരണക്കാരനല്ല. ഇവനാണ് ലോകത്തിലെ ഏറ്റവും ഭാരം കൂടിയ അസ്ഥി മത്സ്യം. ഭീകരമായ ഒരു എക്സ് യു വി കാറിന്റെ അത്രയും വലിപ്പം. ഏകദേശം രണ്ട് മുതൽ മൂന്ന് ടൺ വരെ ഭാരം, നാല് മീറ്റർ ഉയരവും ഇവനുണ്ടാകും. ഇവന്റെ ഈ ഭീകരമായ വലിപ്പം കണ്ടിട്ടാകാം സൂര്യനിൽ നിന്ന് ഇവന് ഊർജം കിട്ടുന്നു എന്ന് പണ്ടത്തെ ആൾക്കാർ കരുതിയിരുന്നത്. അങ്ങനെയാണ് ഇവന് സൺഫിഷ് എന്ന് തന്നെ പേര് ലഭിച്ചത്. ഇവന്റെ ശരീരത്തിലെ ഊർജ്ജസ്വലതയും ഈ പേരിന് കാരണമായിട്ടുണ്ട്. ഈ സൺഫിഷ് എങ്ങനെയാണ് അതിജീവിക്കുന്നത്? ഇവന്റെ വിചിത്രമായ രൂപം തന്നെയാണ് സമുദ്രത്തിലെ ഇവന്റെ സൂപ്പർ പവർ. ഇവർ പരിണാമത്തിലെ പുതിയ ആളുകളാണ്. ഏകദേശം അമ്പത് ലക്ഷം വർഷം മുമ്പ് മാത്രമാണ് ഇവൻ കടലിലെത്തിയത്. ഒരു സാധാരണ മീനിന്റെ ശരീരം വളഞ്ഞ് വശങ്ങളിലേക്ക് നീന്തുവാൻ സഹായിക്കുന്ന ശക്തമായ പേശികളുണ്ട്. എന്നാൽ നമ്മുടെ സൺഫിഷിന് ആ പ്രധാന പേശികളില്ല. ക്ലവാസ് എന്ന തടിച്ച ഒരു മുഴയായി ചുരുങ്ങി ഒതുങ്ങിപ്പോയിരിക്കുകയാണ്. പിന്നെങ്ങനെയാണ് ഇവൻ നീന്തുന്നത്? ഇവിടെയാണ് ഇവന്റെ അത്ഭുതം. ഇവന്റെ മുകളിലും താഴെയുമുള്ള ആ ഭീകരമായ ചിറകുകൾ നിങ്ങൾ കണ്ടോ? അവയാണ് ഇവന്റെ വെർട്ടിക്കൽ ചിറകുകൾ. സാധാരണ മീനുകളെ പോലെ ശരീരം വളയ്ക്കുന്നതിന് പകരം ഇവൻ ഈ ചിറകുകൾ ഒരേ താളത്തിൽ ശക്തിയായി അടിച്ച് ഒരു വിമാനം പറന്നുയരുന്നത് പോലെ ലിഫ്റ്റ് ഉണ്ടാക്കി മുന്നോട്ട് പോകുന്നു. തിമിംഗല സ്രാവുകൾ, കടലാമകൾ, എന്തിന് പെൻഗ്വിനുകൾ വരെ നീന്തുന്നത് ഈ സമാനമായ ഒരു പ്രത്യേക ചലനത്തിലാണ്. മണിക്കൂറിൽ ഏകദേശം മൂന്ന് കിലോമീറ്റർ മാത്രമാണ് ഇവന്റെ വേഗതയെങ്കിലും ഇവന്റെ ഈ നീന്തൽ ശൈലി വളരെ കാര്യക്ഷമമാണ്. അതുകൊണ്ട് തന്നെ മുന്നോട്ട് പോകുമ്പോൾ ഇവന് വളരെ കുറഞ്ഞ ഊർജം മാത്രം മതി. സൺഫിഷിന്റെ തൊലിയും വളരെ വിചിത്രമാണ്. സാധാരണ മീനുകളെ പോലെ ചിതമ്പലുകൾ ഇവനില്ല. പകരം നമ്മുടെ ചർമ്മത്തിന് ഉറപ്പ് നൽകുന്ന കൊളാജനും എലാസ്റ്റിനും ചേർന്ന് റബ്ബർ പോലെ കട്ടിയുള്ള ഒരു ആവരണം ഇവന്റെ ശരീരത്തിലുണ്ട്. ഈ കട്ടിയുള്ള പുറന്തോട് ഇവന് രണ്ട് വലിയ ഗുണങ്ങൾ നൽകുന്നു.
ഒന്ന്, ജലപ്രതിരോധം. വെള്ളത്തിൽ നീന്തുമ്പോൾ ഇവന്റെ ഈ മിനുസമുള്ള ദൃഢമാർന്ന ശരീരം കാരണം വെള്ളം ഇവനെ തടസ്സപ്പെടുത്താതെ എളുപ്പത്തിൽ ഒഴുകിപ്പോകും. കുറഞ്ഞ ശക്തി ഉപയോഗിച്ച് വെള്ളം മുറിച്ച് മുന്നോട്ട് പോകുവാൻ ഇത് സഹായിക്കുന്നു. രണ്ട്, വേട്ടക്കാരിൽ നിന്നുള്ള സംരക്ഷണം. സ്രാവുകൾ പോലുള്ള വേട്ടക്കാർ ഇവനെ ആക്രമിക്കുമ്പോൾ ഈ കട്ടിയുള്ള പുറന്തോട് ഇവനൊരു കവചം പോലെ സംരക്ഷണം നൽകുന്നു. വേട്ടക്കാർക്ക് ഇവന്റെ മാംസളമായ ഭാഗത്ത് എളുപ്പം മുറിവേൽപ്പിക്കുവാൻ കഴിയുന്നില്ല. സൺഫിഷ് ഒരു തണുത്ത രക്തമുള്ള ജീവിയാണ്. അതുകൊണ്ട് തന്നെ പുറത്തെ വെള്ളം തണുക്കുമ്പോൾ ഇവന്റെ ശരീരം വേഗത്തിൽ തണുത്തു പോകും. പന്ത്രണ്ട് ഡിഗ്രി സെൽഷ്യസ് താഴെയുള്ള തണുപ്പ് ഇവന് താങ്ങുവാൻ കഴിയില്ല. ഗവേഷകരെ അത്ഭുതപ്പെടുത്തിയ ഒരു കാര്യമുണ്ട്. അവർ ഇവന്റെ ശരീരത്തിൽ ക്യാമറകളും പ്രത്യേക ഉപകരണങ്ങളും ഘടിപ്പിക്കുകയുണ്ടായി. ഈ ഭീമൻ എണ്ണൂറ് മീറ്റർ വരെ ആഴമുള്ള വെറും നാല് ഡിഗ്രി സെൽഷ്യസ് മാത്രം തണുപ്പുള്ള ഇരുണ്ട് നിറഞ്ഞ മിഡ് നൈറ്റ് സോണിലേക്ക് ഡൈവ് ചെയ്യുന്നു. അവിടെ ഒളിഞ്ഞിരിക്കുന്ന ജെൽ ഫിഷുകൾ പോലെയുള്ള ജലാശയ രൂപത്തിലുള്ള ഭക്ഷണങ്ങൾ കഴിക്കുവാൻ വേണ്ടിയാണ് ഈ സാഹസികം. മറ്റു മീനെ സംബന്ധിച്ചോളം ഇത്തരം ആഴത്തിൽ പോയാൽ ഒന്നല്ലെങ്കിൽ ശരീരം തണുത്തുറഞ്ഞ് മരിക്കും, അല്ലെങ്കിൽ നീന്തൽ സഞ്ചി വെള്ളത്തിന്റെ അമിതമായ സമ്മർദ്ദം താങ്ങാനാവാതെ പൊട്ടിത്തെറിക്കും. എന്നാൽ സൺഫിഷിന് നീന്തൽ സഞ്ചികളില്ല. ഇത് ആഴക്കടലിൽ സമ്മർദ്ദം കൈകാര്യം ചെയ്യുവാൻ ഇവനെ സഹായിക്കുന്നു. വേട്ട കഴിഞ്ഞ് തണുത്തു പോയ ശരീരം ചൂടാക്കുവാൻ വേണ്ടി ഇവൻ ഉടനെ തന്നെ വെള്ളത്തിന്റെ ഉപരിതലത്തിലേക്ക് വരും. എന്നിട്ട് വെള്ളത്തിന്റെ മുകളിൽ വിലങ്ങനെ കിടന്ന് സൂര്യരശ്മി ഏൽപ്പിക്കും. ഇതാണ് തെർമോ റെഗുലേഷൻ അഥവാ സൂര്യസ്നാനം. തണുത്തുപോയ ശരീരം തന്ത്രപരമായി ചൂടാക്കി അടുത്ത ആഴക്കടലിലെ ഡൈവിങ്ങിന് വേണ്ടി ശരീരത്തിനെ സജ്ജമാക്കുന്ന ഒരു പ്രക്രിയയാണിത്. ഈ സൂര്യരശ്മിയേറ്റ് കിടക്കുന്നത് കൊണ്ട് ഇവന് മറ്റൊരു ഗുണം കൂടിയുണ്ട്. ഇവന്റെ ശരീരത്തിൽ നാൽപ്പതോളം തരത്തിലുള്ള പരാദങ്ങൾ ഉണ്ടാകാറുണ്ട്. ഇവയെ മാറ്റുവാൻ അവൻ സ്വന്തമായി ഒന്നും ചെയ്യാറില്ല. പകരം ഇങ്ങനെ ഉപരിതലത്തിൽ കിടക്കുമ്പോൾ കടൽ പക്ഷികളും മറ്റു ചെറിയ മീനുകളും അടുത്തു വന്ന് ഇവന്റെ ശരീരത്തിലെ ഈ പരാദങ്ങളെ കൊത്തി തിന്ന് വൃത്തിയാക്കും. ഒരേ സമയം ചൂട് കൊള്ളുന്നു, ഒപ്പം ശരീരം വൃത്തിയാക്കുകയും ചെയ്യുന്നു. സൺഫിഷിന്റെ പ്രത്യുൽപാദന രഹസ്യം കേട്ടാൽ നിങ്ങൾ തീർച്ചയായും ഞെട്ടിപ്പോകും. ഇവന്റെ മുട്ടകൾ സമുദ്രത്തിലെ വേട്ടക്കാർക്ക് എളുപ്പം കിട്ടുന്ന ഭക്ഷണമാണ്. അതിനെ നേരിടുവാൻ ഇവർ കണ്ടെത്തിയ ഒരു വഴിയുണ്ട്. ഒരുമിച്ച് നൂറ് കോടി വരെ മുട്ടകളാണ് ഇവർ വെള്ളത്തിലേക്ക് ഒഴുക്കിവിടുക. നിങ്ങൾ കേട്ടത് സത്യമാണ്, നൂറ് കോടി. ലോകത്തിലെ നട്ടെല്ലുള്ള ജീവി ഇത്രയും മുട്ടകൾ ഇടാറില്ല. ഇത്രയുമധികം മുട്ടകൾ ഇടുന്നത് കൊണ്ട് കുറച്ചെണ്ണമെങ്കിലും സുരക്ഷിതമായി അതിജീവിച്ച് വലുതാകുമെന്ന് ഇവർ ഉറപ്പാക്കുന്നു. ഇതൊരു അതിജീവന തന്ത്രമാണ്. നൂറ് കോടി മുട്ടകളിൽ നിന്ന് വിരിഞ്ഞിറങ്ങുന്ന ലാവയ്ക്ക് വെറും കാൽ സെന്റിമീറ്റർ മാത്രമാണ് വലിപ്പം. മുള്ളുകളുള്ള ഒരു കുഞ്ഞൻ ലാവ. ഈ കുഞ്ഞൻ മീൻ വളർന്ന് മുതിർന്ന ഒരു ഭീകരനായി മാറുമ്പോൾ അതിന്റെ ഭാരം അറുപത് ദശലക്ഷം ഇരട്ടിയായി വർദ്ധിക്കുന്നു. ഒരു കുഞ്ഞു ബിന്ദുവിൽ നിന്ന് ഒരു വലിയ എക്സ് യു വി കാറിന്റെ അത്ര വലിപ്പത്തിലേക്ക്. വളർച്ചയുടെ കാര്യത്തിൽ ഇവനൊരു സൂപ്പർ ഹീറോ തന്നെയാണ്.
നിങ്ങൾ പുറത്തു കാണുമ്പോൾ ഏറ്റവും വിചിത്രവും ഒരു പക്ഷേ ഏറ്റവും വിഡ്ഢിയായി തോന്നുന്ന ഈ സൺഫിഷ് യഥാർത്ഥത്തിൽ ഒരു പരിണാമപരമായ അബദ്ധമല്ല, മറിച്ച് സമുദ്രത്തിലെ നിയമങ്ങളെ തനിക്കിഷ്ടമുള്ള പോലെ വളച്ചൊടിച്ച് പ്രകൃതിയിലെ ഏറ്റവും മികച്ച അതിജീവന തന്ത്രങ്ങൾ കണ്ടെത്തിയ പ്രതിഭയാണ് ഈ ഭീകരൻ. അതുകൊണ്ട് തന്നെ അടുത്ത തവണ ഇവന്റെ ചിത്രം കാണുമ്പോൾ എന്താണ് ഇവിടെ സംഭവിക്കുന്നത് എന്ന ഭാവത്തിൽ വാ തുറന്നു നിൽക്കുന്ന ഇവനെ നോക്കി നിങ്ങൾക്ക് ചിന്തിക്കാം. നിങ്ങൾ വിചിത്രനായിരിക്കാം, പക്ഷെ നിങ്ങൾ വിജയിയാണ്, സമുദ്രത്തിലെ യഥാർത്ഥ വിജയി. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കരുത്. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി.